ഇത്രയും ദിവസം ഇവിടെ നാട്ടുകാർ കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല.
കേളകം അടയ്ക്കാത്തോട് മേഖലയിൽ കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി ഭീതി പരത്തിയ കടുവ ഒടുവിൽ വനംവകുപ്പിന്റെ കൂട്ടിലായി. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് കടുവയെ കണ്ടെത്തി മയക്കുവെടിവെച്ച് കൂട്ടിലാക്കിയത്. മലയോര മേഖലകളിലെ ജനവാസ മേഖലയിൽ കടുവ, ആന, പുലി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. പകൽ സമയങ്ങളിൽ പോലും ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ വന്യജീവികൾ വിഹരിക്കുകയാണ്. കേളകം അടയ്ക്കാത്തോടിലെ കുടുംബങ്ങളുടെ ദിവസങ്ങൾ നീണ്ട ആശങ്കയ്ക്കാണ് ഇപ്പോൾ കടുവ കൂട്ടിലായതോടെ ആശ്വാസമായത്. എന്നാൽ ഇനിയും ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാനുള്ള നടപടി അധികൃതർ കൈക്കൊള്ളണമെന്ന ആവശ്യവും ഇതോടൊപ്പം ശക്തമായി ഉയരുന്നുണ്ട്.